ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഒരു നോമ്പ് ദിന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തേക്കായി എടുത്തിരിക്കുന്ന ചിന്താ വിഷയം വിശ്വസ്തനായ ദൈവം. വേദഭാഗം ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ. കുറിവാക്യം ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ ഇരുപത്തിനാല്. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും. വിശ്വസ്തതയുടെ പര്യായമാണ് ദൈവം. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിനു മുൻപ് നമ്മളെ കണ്ട ദൈവം നമ്മെക്കുറിച്ചുള്ള പദ്ധതികളും നടപ്പാക്കാൻ വിശ്വസ്തനാണ്. തിരുവചനം നോക്കിയാൽ ഇസ്രായേൽ ജനത അവിശ്വസ്തത കാണിച്ചിട്ടും ആ ജനത്തോട് വിശ്വസ്തത കാണിച്ചവനാണ് ദൈവം. അതുകൊണ്ട് നമ്മോട് വിശ്വസ്തനായ ദൈവത്തെ ഒരിക്കലും നാം മറന്നു കളയുവാൻ ഇടയാകരുത്. അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നു, തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ കൂട്ടായ്മയായി നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. ഇവിടെ വിളിച്ച ദൈവം വിശ്വസ്തൻ എന്ന് പൗലോസ് വീണ്ടും ഏറ്റുപറയുകയാണ്. വിശുദ്ധ വേദ പുസ്തകം നാം പഠിക്കുമ്പോൾ യോന എന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയും. ദൈവം തനിക്ക് നിനവേയിലേക്ക് പോകാനുള്ള ഒരു അരുളപ്പാട് കൊടുത്തിട്ടും വ്യക്തിപരമായ തീരുമാനപ്രകാരം തർശീശിലേക്ക് യാത്ര ചെയ്തതായി വചനം നമ്മെ പഠിപ്പിക്കുന്നു. നാം പലപ്പോഴും ജീവിതത്തിൽ ഒരു യോനയായി മാറാറുണ്ട്. എന്നാൽ യോനയുടെ ചിന്തയെക്കാളും അതിശ്രേഷ്ഠകരമായ പദ്ധതികളായിരുന്നു ദൈവം കരുതിയിരുന്നത്. നാം ദൈവത്തിൽ നിന്നും മാറി നമ്മുടെ രീതിയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മെ ദൈവത്തിന്റെ വഴിയിൽ സഞ്ചരിപ്പിച്ച് ഉദ്ദേശിച്ചതിനെ നിവർത്തിക്കുന്ന ഒരു വിശ്വസ്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. പ്രിയരെ, മുന്നിലുള്ള നാളുകളിൽ ദൈവസന്നിധിയിൽ അവിശ്വസ്തരാകാതെ വിശ്വസ്തനായ ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിതം നയിക്കാം. അതിന് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.